Welcome back we are ഒരു പൺസരോട് പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. കാര്യം ഇരുന്ന് വീഡിയോ എടുക്കുന്നതിനൊരു കാര്യമുണ്ട് കേട്ടോ. എന്തിട്ടാ കാര്യം?
എന്തൊരു കാര്യം? അത് ഞാൻ അത് ശരി.
നിക്കാൻ വയ്യാത്തോണ്ട് കളിച്ചോടി.
ഇനി മേലക്ക് മാതിരി സാധനങ്ങളൊന്നും ഇറക്കരുത്.
കോമഡി ആണ്, ഞാൻ തന്നെ ചിരിക്കാം.
ഏയ്, ഇനി ഇനി ഇറക്കരുത് കേട്ടോ അതേപോലെ സാധനം.
ഓക്കെ.
ഈ അടുത്ത ആഴ്ചയിൽ കനാലിൽ വെള്ളം വരുന്നെന്ന് പറയുന്നുണ്ട്, ഒഴുക്കി വിടും.
എന്നെയോ പിടിക്കാണ്ട് ആൾക്കാരുണ്ടാവും.
ആ ആ ഒരു എത്ര ആൾക്കാരുണ്ടായാലും ശരി, ഒഴുക്കുവെള്ളത്തിൽ പോയാൽ നിന്നെ കിട്ടില്ല.
ആ എന്നെ കിട്ടും, ചാടി എടുക്കും.
ആ ഉവ്വ. പിന്നെ
ഇടുക്കില് വലയിട്ട് പോയി ഞാൻ പറയും.
ഇവിടുന്ന് അങ്ങോട്ടേക്ക് മലയിലേക്കല്ല പോണേ, മലയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വെള്ളം പറഞ്ഞേ.
അന്നാ ഞാൻ ഇവിടെ ഉള്ള ആരോടെങ്കിലും പറയും വലയിട്ട് എന്നെ പിടിച്ചോളും, ഞാൻ ഒഴുകി വരുന്നുണ്ടെന്ന്.
ഏ
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ വിശേഷങ്ങളുണ്ട്. ഇന്ന് നമ്മുടെ എലക്ഷൻ ഒക്കെ ആണല്ലേ.
അതെ അതെ,
അപ്പൊ എലക്ഷൻ ഒക്കെ ആയിട്ട് എല്ലാവരും വോട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പോയേക്കുമായിരിക്കും. എനിക്ക് വോട്ടോ കാര്യങ്ങളൊന്നും ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
എനിക്കും കിട്ടി.
എന്റെ വിഷമം, എന്റെ രോദനം ഞാൻ അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രശ്നം ഞാൻ വരും, ശരിയാക്കി തരുന്നുണ്ട്.
അതെ
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, ഒരു കുറെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്.
അതെ, അത് നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാം ക്ലൂ തന്ന പോലെയായില്ലേ?
അതെ, നിങ്ങൾ എന്തായാലും പോയി കാണാൻ.
ആ കാണ്,
അപ്പൊ ഞാൻ ഈ വീഡിയോക്കകത്ത് ഞാനൊരു സംഭവം കാണിച്ചിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യണം.
ആ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും അധികം ഒന്നും പറഞ്ഞ് നിങ്ങളെ ഞാൻ മുഷിപ്പിക്കുന്നില്ല. നിങ്ങൾ നേരെ പോയി കാര്യം കണ്ടിട്ട് വായോ.
കണ്ടിട്ട് പോയാ
അമ്മയും കൂടെ വോട്ട് ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടി കാണാം. നമ്മുടെ വീട്ടിൽ ടൂ വീലറേ ഉള്ളോണ്ട്.
ഒരേ കളർ ഡ്രസ്സായില്ലേ? ഒരേ കളർ ഡ്രസ്സായില്ലേ? എന്നത് മാറാം.
ഓ ഡ്രസ് മാറാൻ പോന്ന്, വോട്ട് ചെയ്യാൻ തന്നെയല്ല പോന്നെ.
രണ്ടും നരച്ചത്.
ആ രണ്ടും നിറച്ച പപ്പാടെ വെച്ചു ഇട്ടിട്ടിട്ടിട്ടിട്ട് നരപ്പിച്ചു.
വോട്ട് ചെയ്യാനായിട്ട് നമ്മള് നമ്മുടെ ഇതിന് പോവാ. കാരണം എന്താ വെച്ചാലേ അവരൊന്നും നമുക്ക് തരാൻ പോണില്ല.
അതെ, നമ്മുടെ ഒരു ഒരു ഇന്ത്യൻ പൗരന്റെ ഇതാണല്ലോ.
നമ്മളത്ര നേരം നഷ്ടപ്പെടുത്താന്ന് വെച്ചിട്ട് യാതൊരു കാര്യമില്ല.
അതെ, അത് തന്നെ. അപ്പോൾ എനിക്കില്ല കേട്ടോ ഈ വർഷം വോട്ട്. എനിക്കിതുവരെ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. എനിക്ക് റെഡിയാക്കണമായിരുന്നു, പക്ഷെ റെഡിയാക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അടുത്ത വോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് റെഡി കേട്ടു കേട്ടോ. സമയം പോവാൻ വേണ്ടിട്ട്.
ഇവിടെ ഉള്ള ഇവിടെ അടുത്തല്ലേ, നല്ല ഷർട്ടും എടുത്തിട്ട്.
നല്ല ഷർട്ട് എടുത്തിട്ടതോ?
ആ
ആ മുടിയൊക്കെ വൃത്തിക്ക് വെച്ചിട്ടോ കുളിച്ചിട്ട് പോന്നോണ്ട് വരും. എന്നിട്ട് വെച്ച് നിനക്ക് നല്ലതുണ്ടെങ്കിൽ നീ ഇടരുത് വെച്ച് വീട്ടിൽ കൂടി ഇട്ടോണ്ട് നടക്കുന്ന ഇട്ടിട്ട് പിക്കുള്ളൂ.
എന്റെ സാമി, ഇത് അപ്പുറത്തേക്ക് പോയിട്ട് ഇടണ്ടേ?
അയ്യോ അയ്യോ, ആ എന്റെ ദൈവമേ, ചെരുപ്പിന്റെ പൈസയുടെ കണക്കൊക്കെ പറയുന്നു. ചൂന ഇവിടെ ചഞ്ചലപ്പെട്ടിരിക്കുന്നു. അച്ചു പോകുന്ന കണ്ടിട്ടോ. പിണങ്ങി കൊച്ചു പിണങ്ങി അച്ചു.
അച്ഛമ്മ പോവാൻ പാടില്ല.
ആ അച്ചുവും അച്ഛമ്മയും പോവാൻ പാടില്ല.
പോവാ.
പിണങ്ങി നിൽക്കുന്ന സമയം കൊണ്ട് പോയിട്ട് വായോ. ആ അച്ഛ പുറ്റായി ഉണ്ടോരാന്ന് പുറ്റായി അവിടെ കൊണ്ടുപോകാൻ പറ്റാത്തോണ്ടാണ് കേട്ടോ. ബായോ, അമ്മ കൊണ്ടുപോവാം. അപ്പൊ അമ്മയും വിച്ചുവും വന്നിട്ടുണ്ട് കേട്ടോ. ഓട്ടോ കൈ കാണിച്ച് ആണോ?
എന്റെ പൊന്നെ ഭയങ്കര തിരക്കാണ്.
കൈ എന്ത്? ആ കിട്ടി കിട്ടി.
തിരക്ക് ഞാൻ ഇങ്ങോട്ട് പോരാൻ പോയതാ വിഷ്ണു ആരെ കൊണ്ട് മാത്രം ഞാൻ.
തിരക്കല്ലേ, ഭയങ്കര തിരക്കല്ലേ. എന്റെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ വോട്ട് ചെയ്യണമെന്ന്. പക്ഷെ ഇതുവരെ എനിക്ക് ഐഡന്റി കാർഡ് സെറ്റ് ആയിട്ടില്ല ഗൈസ്. സെറ്റ് ആക്കാൻ കൊടുത്തിട്ടുണ്ട്. പോണോ, ചിരിക്കൊന്നും വേണ്ട. ചൂന അച്ചൂനെ കണ്ടപ്പോ കരഞ്ഞു കാണിക്കുന്നു. ഇത്രയും നേരം ഒരു കുഴപ്പമില്ലാണ്ട് ഇതാളാ വണ്ടി വരുന്നത് കണ്ടപ്പോഴത്തേക്ക് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. എന്തിട്ട് ഒരു പെട്ടി നിറച്ച സാധനമാണല്ലോ ജൂനി. ഇങ്ങനെ ഡെയിലി കരഞ്ഞാ ഡെയിലി ഇവിടെ ഐശി കൊണ്ടെന്ന് അറിയൂലോ. അമ്മ, ഇത് എത്രണ്ണമാ? എന്റെ അച്ചു, നീ ഇതിനെ ഇങ്ങനത്തെ ഓരോ പഠിത്തങ്ങൾ പഠിപ്പിക്കരുത് കേട്ടോ. ഓരോ ദിവസം 10 ഐസ്ക്രീം ഒക്കെയാണ് അതിനെ തീറ്റിക്കുന്നത്. എടോ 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 എടോ, തന്റെ 2500-ന്റെ ചെരുപ്പ് നമ്മൾ താൻ എന്റെ ഷോ.
വല്ലപ്പോഴല്ലേ. ഓ ഈശ്വടാ, ചവിട്ടരുതല്ലേ.
എടാ,
അയ്യോ, ഞാൻ കണ്ടില്ല.
ഈ സന്ദർഭത്തിൽ എനിക്കൊരു പാട്ട് പാടാൻ തോന്നുന്നുണ്ട്. പക്ഷെ അത് പാടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് സങ്കടം വരും. അതുകൊണ്ട് ഞാൻ പാടുന്നില്ല.
എടാ, നമ്മള് വോട്ട് ചെയ്തു കണ്ടാ?
ഞാനും ചെയ്യും അടുത്ത വർഷം. എനിക്ക് ഭയങ്കര വിഷമായിരുന്നു കേട്ടോ ഗൈസ്.
അടുത്ത വർഷമല്ലേ? അടുത്ത വർഷം നമുക്ക് ആലോചിക്കാം.
അല്ല, ഞാൻ മറ്റേ വോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് റെഡിയാക്കിയിട്ടുണ്ടാവും.
ആ, അത് പെട്ടെന്ന് റെഡിയാക്കി തന്നെയായിരുന്നു.
പക്ഷെ മണ്ടത്തരം പറ്റിപ്പോയി ഗൈസ്. ഒരു പണി കിട്ടി കിടക്കാണ് കേട്ടോ, അതുകൊണ്ടാണ്. ചൂനെ ചൂന എന്നും ഇങ്ങനെ കരഞ്ഞു കാണിച്ചാൽ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് ഐസ്ക്രീം തിന്നാം. ഓക്കെ,
ഒരു ഐസ്ക്രീം ഞാൻ തിന്നട്ടെ. കുറേ നാളെ മേടിച്ചുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. നിനക്ക് വേണോ?
എല്ലാം ജാനി തിന്നുന്നത്. Thank you. എനിക്ക് ഈ ഐസ്ക്രീമാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. Thank you Vichu, thank you.
ആ, ഇനി കൊച്ചിനുള്ളൂ കേട്ടോ രണ്ടെണ്ണം.
കൊച്ചിന് ഒരു ദിവസം എത്ര ഐസ്ക്രീമാ അച്ചു മേടിച്ചു കൊടുക്കുന്നേ?
ബാക്കി രണ്ടെണ്ണം
ആ ജനിക്കുവാണെങ്കിൽ ഇങ്ങനത്തെ അച്ചുവിന്റെ മോളായിട്ട് ജനിക്കണം.
ഏ,
തിന്നാൻ തീറ്റ സാധനം ഈ ലോകത്ത് എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ വിച്ച് വീട്ടിലെത്തിച്ചിരിക്കും.
അത്രേ ഉള്ളൂ.
ജാനിക്ക് നമ്മളെടുത്ത നമ്മുടെ കൈ തട്ടി പിടിക്കും. ഈ ഐസ്ക്രീം എനിക്കിഷ്ടമാണ്.
പഴയ ടേസ്റ്റ് ഇല്ല.
പഴയ ഒരു ഡ്രസ്സില്ല, പക്ഷേ ടേസ്റ്റ് ഇല്ല. ഇന്നലെ ഞാൻ മാളയ്ക്ക് പോയിട്ട് വന്നിട്ടായിരുന്നു വൈകിട്ട്. അപ്പം ഞാൻ മറ്റേ ഐസ്ക്രീം മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അറിയാം പണ്ടത്തെ മറ്റേ കോൽ ഐസ്ക്രീമൊക്കെ തിന്ന ഓർമ്മയാണെന്ന് അല്ലേ? ഞങ്ങൾ പണ്ട് ചാച്ചൻ്റെ കയ്യിൽ നിന്ന് പൈസയൊക്കെ എടുത്തിട്ടേ, ചാച്ചനും അമ്മയും ഞാനും കുഞ്ഞാഞ്ഞും കൂടെ അല്ലായിരുന്നോ ഓടും. അന്ന് പഴയ ഇപ്പോഴത്തെ പോണക്കൊന്നും അല്ല, കുഞ്ഞു റോഡായിരുന്നു പഴയ വീട്, ആറ്റ്യാർ വീട്. പൈസ എടുത്തിട്ട് ഓടും ചാച്ചൻ കാണാണ്ട്. അന്നൊരു വലിയ ഗുൽഫി പോണക്കത്തെ സാധനം ഇല്ലേ വലിയത്, അത് കിട്ടും, അത് മേടിച്ച് തിന്നും. അതൊക്കെ ഒരു കാലം. എടോ താനിങ്ങനെ വേസ്റ്റ് ഇടരുത് കേട്ടോ ഇവിടെ കൊണ്ടുവന്ന്.
പുതിയ ഡ്രസ്
ഏത് പുതിയ ഡ്രസ്സ്?
പാന്റ്
എന്റേതാ അത്. എനിക്ക് സിന്താമ്മ എന്ന് മേടിച്ചെന്നാ.
ഇത് ഇടാറില്ല,
ഇടാറില്ല, ഞാൻ ഡീസന്റ് കൊച്ചായി പോയി.
കാണാറില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
അതാ ഞാൻ പറഞ്ഞ, ഞാൻ ഡീസന്റ് കൊച്ചായി. വലിയ ഇറക്കമൊക്കെ ഉള്ള പാൻ്റൊക്കെ ഇട്ട് ലോക്കെ ഇട്ട് നിൽക്കുന്നത്.
2 ദിവസം ഉണ്ടാവും.
2 ദിവസം എന്ത് നല്ല കെട്ടിയാൻ.
പങ്ങി നിന്നിട്ടാണോ അവിടെ നിന്ന്? ഏ,
എന്തിയാ വന്നില്ലാന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു.
ആ, എനിക്കറിയാം നീ ഇവിടെ നിന്ന് പങ്ങി നിന്നിട്ടായിരിക്കുന്നത്.
ഞാൻ പിന്നെ എടുത്ത് അപ്പൊ വിച്ചു അവിടെ എത്തിയിരിക്കും.
അതെ, അതങ്ങനെയാണ്.
പോടാ.
തായോ ഒരു തൊണ്ട്.
No no no, ഇല്ല ഇല്ല ഇല്ല,
അത് ഞാൻ കോലും കൊണ്ടുവന്നല്ലേ? ഒരു തൊണ്ട് താടാ, തൊണ്ട് താടാ.
ഞാൻ കളയുവേ.
അല്ലെങ്കിൽ നീ ഇപ്പം അങ്ങോട്ടേക്ക് പോകും അമ്മ. തായോ?
ചൂനട നിറച്ചിരുന്നു.
ചൂനടയിൽ നിൽക്കാൻ പറ്റില്ല, ചൂന തല്ലിക്കൊല്ലും.
ചൂന രണ്ടാമത്തെ. അപ്പൊ
ഐശ വേണ്ട.
ചൂനയുടെ പേരും ചൂനയുടെ പേരും നമ്മുടെ വായും വയറും.
ഒരു കോലുന്ന്.
പിന്നെ ഇലക്ഷനൊക്കെ ആയിട്ട് എന്താ എല്ലാരും പരിപാടി? ക്യൂ പോയി നിൽക്കുമായിരിക്കും അല്ലേ?
ഓ, ഒന്ന് ഭയങ്കര തിരക്കായിരുന്നു, ഒരു രക്ഷയില്ലാതെ തിരക്കായിരുന്നു.
അല്ലെങ്കിലും എല്ലാ വർഷവും ഭയങ്കര തിരക്കല്ലേ? ഞാൻ ഈ ഡ്രസ് ഇട്ടാണോ വെച്ച് ചോദിച്ചേ
ആ.
ഏതാ ഈ പുതിയ ഡ്രസ്സെന്ന്? പക്ഷെ 5 ദിവസമുള്ള അത് വെച്ചിട്ടറിയാം.
അതെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാ
കോലം മാറും, രൂപം മാറും, കോസ്റ്റ്യൂം മാറും.
കോസ്റ്റ്യൂം മാറുവാണ്.
കോസ്റ്റ്യൂം എന്താ പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അല്ലേ?
അതെ അതെ.
നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് നമ്മളായിട്ടല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ, വേറൊരാളായിട്ട് ജീവിക്കാൻ പറ്റും. ഇപ്പം എനിക്ക് എന്നോട് നിങ്ങൾ പറയുന്ന കണക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ എനിക്കത് ഒരിക്കലും പറ്റില്ല. ഞാൻ ചിലപ്പോൾ ശ്രമിച്ചു നോക്കും, ഒന്നോ രണ്ടോ പ്രാവശ്യം ശ്രമിക്കും, പക്ഷെ ഓട്ടോമാറ്റിക്കലായിട്ട് ഞാൻ എൻ്റെ ആ ഒരു സെറ്റപ്പിൽ തന്നെ വരും.
അതെ.
എനിക്ക് ഇങ്ങനെ സംസാരിക്കുന്നതാണ് ഇഷ്ടം. ഞാനിങ്ങനെ പിന്നെ എന്തെങ്കിലും ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മു വണ്ടി ഓടിക്കാൻ തുടങ്ങി, അമ്മു അത് ചെയ്യാൻ തുടങ്ങി, അമ്മു ഇത് ചെയ്യാൻ തുടങ്ങി, അമ്മുവിന് അഹങ്കാരമായി, പണ്ടത്തെ അമ്മുവിനെ ഇഷ്ടമായിരുന്നു, ഇപ്പത്തെ അമ്മുവിനെ ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഒരിക്കലും എന്നെ സ്നേഹിക്കണം എന്ന് ഞാൻ ആരുടെ പറയില്ല. കാര്യം അതൊക്കെ ഓരോരുത്തർ. ഇപ്പൊ എനിക്ക് ഒരാളോട് ഇഷ്ടമില്ലെങ്കിൽ അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. എനിക്ക് നാളെ വലിയ പിടുത്തമില്ല എന്നുള്ള എന്റെ അത് നീ എന്നെ സ്നേഹിച്ചേ പറ്റൂ എന്ന് അയാൾക്കും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരിക്കലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം പണ്ട് എന്നെ ഇഷ്ടമായിരുന്നു, ഇപ്പം എന്നെ ഇഷ്ടമില്ല എന്ന് പറയാൻ ഞാൻ ആരോടും പേഴ്സണലായിട്ട് ഒന്നിനും പോയിട്ടില്ല. പിന്നെ അങ്ങനെ കാണുന്ന അമ്മ വണ്ടി ഓടിക്കാൻ പഠിച്ചു, അതിന്റെ അഹങ്കാരമായി. ഒരിക്കലും വണ്ടി ഓടിക്കാൻ പഠിച്ച ഒരു അഹങ്കാരമായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്നില്ല. കാര്യം എനിക്ക് അത് ഈ ലോകത്ത് എന്തെല്ലാം വലിയ വണ്ടികൾ ഓടിക്കുന്ന ആൾക്കാരുണ്ടല്ലേ, ഫ്ലൈറ്റ് വരെ ഓടിക്കുന്ന പെൺപിള്ളേരുണ്ട്.
ആ പിന്നെ.
അപ്പൊ അവരെന്തോരം അഹങ്കരിക്കണം. അങ്ങനെയല്ല, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു കാര്യം നമ്മൾ നേടിയെടുക്കുമ്പോൾ നമുക്ക് വരുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ എന്റെ മൈൻഡിൽ.
അതെ,
അല്ലാണ്ട് ഞാനൊരു സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചെന്ന് പറഞ്ഞ് ഞാനെല്ലാം തികഞ്ഞു എന്നുള്ള മൈൻഡ് എനിക്കില്ല. പിന്നെ വീട്ടിലെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ഒപ്പം നിങ്ങളെയും കൂടെ കൊണ്ടുപോകാറുണ്ട്. അപ്പൊ അത് ചിലവരെല്ലാം അവളെ ഏറ്റെടുത്ത് ചെയ്യുന്നു എന്ന് ആ ഒരു തോട്ട് വെച്ചിട്ടാ ചേച്ചി കുറേ എസ്സേ ഫോൺ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരെണ്ണം എസ്സേ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് താഴെ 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 അതൊന്നും ഞാൻ വായിച്ചില്ല. കാര്യം
നല്ല കാര്യമല്ലേ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം വീട് സ്വന്തമായിട്ട് കണ്ട് ഒരു മരുമോള് വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് വലിയ കാര്യം തന്നെയല്ലേ?
അതെ, അത് ഞാൻ പറഞ്ഞു, അത് തന്നെ.
ആ.
മകളുടെ സ്ഥാനത്ത് ഒരു മരുമകള് അല്ലെങ്കിൽ ഒരു അമ്മയുടെ സ്ഥാനത്ത് ഒരു അമ്മായിയമ്മ വരിക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമാണ് അല്ലെ?
അതെ അതെ
അങ്ങനെ ആവാനായിട്ട് ഒരു ഇത്തിരി പാടുള്ള ലോകമാണിന്ന്.
അതെ.
അപ്പൊ അത് ഞങ്ങൾ രണ്ടുപേരും അത് അറിഞ്ഞ് ഫില്ല് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞാൽ അമ്മ എന്നോട് ഫസ്റ്റ് പറയുള്ളൂ, മോളെ ഇങ്ങനെ കൊണ്ടുവരണേ, ഞാൻ കൊണ്ടുവരുമെന്ന് അറിയാം.
ആ.
ചിലപ്പോ വിച്ചുവിന്റെ ഒക്കെ മെമ്മറി ചിലപ്പോ മറന്നു പോകും, അത്ര അങ്ങനെ എപ്പോഴും മറന്നു പോകും.
അയ്യോ അയ്യോ, അതെ അതെ അതെ. എന്നോട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് പ്രാവശ്യം പറയണം.
പക്ഷെ അപ്പൊ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ വിളിച്ചു നോക്കണം, വിച്ചു കൊണ്ടുവരണേ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൈൻഡിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ കിടക്കണ വിട്ടു സാധനങ്ങൾ കൊണ്ടുവരും, പക്ഷെ അതിൽ ഒന്ന് രണ്ടെണ്ണം മിസ്സായിരിക്കും.
അത് തന്നെ. അപ്പം അത് മിസ്സായിരിക്കും. അപ്പം അത് അമ്മൂനിപ്പോ വണ്ടി ഓടിക്കാൻ പഠിച്ചോണ്ട് കൊറേ ഉണ്ടെന്നാ ചേച്ചി ഇട്ട് എന്റെ താഴോട്ട് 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 ഇട്ടിട്ടുണ്ടായിരുന്നു.
മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുക.
ഞാൻ വായിച്ചില്ല കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, വിഷമം വിചാരിക്കില്ല. ഞാൻ അതിനിപ്പുറത്തന്നെ ഡിലീറ്റ് ആക്കി. കാര്യം എനിക്ക് നെഗറ്റീവായിട്ടുള്ളതൊന്നും ഞാനിന്ന് വെക്കാറില്ല. എനിക്ക് നെഗറ്റീവ് വെച്ചാൽ എന്റെ മനസ്സിനെ ഡൗൺ ആക്കുന്നത് ഒന്നും ഞാൻ വെക്കാറില്ല. കാര്യം ഞാനതല്ല. അപ്പൊ പിന്നെ ഞാനതിനെ എന്റെ ചാനൽ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കളഞ്ഞേ ഉള്ളത് പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് വോട്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ വിഷമമൊക്കെ എനിക്കുണ്ട്. എല്ലാവരും ചെയ്തിട്ടുണ്ടാവൂല്ലേ? ഇന്നലെ നമ്മൾ സാറ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വോട്ട് ചെയ്യണമെന്ന്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ചെയ്യുന്നത്. പക്ഷെ എന്റെ പെട്ടെന്ന് ഒരു സാഹചര്യത്തിൽ എന്റെ റെഡി ആവാണ്ട് വന്നതാണ് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് നെക്സ്റ്റ് ടൈം റെഡിയാക്കാം. പിന്നെ എന്നിട്ടാ ചൂന രണ്ട് ഐസ്ക്രീം കാലിയാക്കിയിട്ട് എന്റെ ഐസ്ക്രീമിലോട്ട് വരുന്നുണ്ട്.
നമുക്കൊരു
പെട്ടെന്ന് തിന്ന്.
ഒരു ഗിഫ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് നമുക്ക് അൺബോക്സ് ചെയ്യണ്ടേ?
ആ ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. എന്നാ ചൂന വന്നിട്ടുണ്ടോ? ഇത് തിന്നാനുള്ള ആവശ്യം എനിക്ക് കിട്ടിയല്ല. ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ ആളുടെ വോയിസ് എന്നാലും ഞാൻ പറ്റുമെങ്കിൽ കേൾപ്പിക്കാം കേട്ടോ. ആൾ എൻ്റെ അടുത്ത് പറഞ്ഞത് അമ്മൂനെ കണ്ടിട്ട് ഇൻസ്പയർ ആയി ഞാൻ ചെയ്തതാണ്, ചെയ്യുന്ന ഒരു വർക്കാണെന്ന് പറഞ്ഞു. അതിൽ ഒരുപാട് സന്തോഷം. കാര്യം എന്നെ കണ്ട് ഒരാളെങ്കിലും എന്റെ നല്ല പ്രവൃത്തികള്, ഒരു മനുഷ്യന് മോശമായിട്ടുള്ളതും ഉണ്ടാവും നല്ലതായിട്ടുള്ളതും ഉണ്ടാവും അല്ലെ, രണ്ടും ഉണ്ടാവും.
ഉം.
അതില് നല്ലത് നോക്കി തെരഞ്ഞെടുത്ത് ഒരാൾ ചെയ്തു എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് പ്രൗഡ് തോന്നുന്നുണ്ട്, സന്തോഷം തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ ആ ഗിഫ്റ്റ് ഫസ്റ്റ് പൊട്ടിച്ച് കാണിക്കുക. അപ്പൊ വേണ്ടവരൊക്കെ ആളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പര് കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇട്ടേക്കാം. ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ, ആർക്കെങ്കിലും എന്നല്ല, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ആളെ ഹെൽപ്പ് ചെയ്യുക. കാര്യം ഒരാള് രക്ഷപ്പെടണം എന്ന അതിയായ മോഹം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾ ഒരു കാര്യത്തിലോട്ട് തുനിഞ്ഞിറങ്ങുള്ളൂ അല്ലേ.
അതെ അതെ,
ഞാൻ എൻ്റെ ഒരു 1.5 വർഷം മുമ്പ് എങ്ങനെങ്കിലും എനിക്ക് രക്ഷപ്പെടണം എന്ന് വിചാരിച്ച് ഞാൻ ഓയിലിന്റെ വർക്ക് അന്ന് ഒത്തിരി കഷ്ടത നിൽക്കുന്ന ടൈമാണ്. പക്ഷെ അതൊരു പരിധി വരെ ഞങ്ങളുടെ ഫാമിലി ഇങ്ങനെ നിന്ന ഫാമിലിനെ ഇങ്ങനെ ആക്കി. അത് എന്റെ കഷ്ടപ്പാടും എന്റെ വിച്ചുവിന്റെ കഷ്ടപ്പാടും എന്റെ ഫാമിലിയുടെ കഷ്ടപ്പാടും ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള കഷ്ടപ്പാടുമാണ്. അപ്പം അതുപോണക്ക് തന്നെ കഷ്ടപ്പെടാൻ മനസ്സ് വെച്ച ഒരാൾ വരുമ്പോൾ ആളെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്തായാലും സപ്പോർട്ട് ചെയ്യും, ഞാനത് തീരുമാനിച്ചിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്യാം.
അപ്പം ബാക്കിയുള്ള ആ ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ പൊട്ടിച്ച് കാണിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ.
യെസ്
അപ്പൊ ഇതാണ് നമുക്ക് വന്നേക്കുന്ന ഗിഫ്റ്റ്. ഇതിനകത്ത് എന്നാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും അല്ലേ? നിധിയാണ്, നിധി. അപ്പം ഇതിനകത്ത് ഒരാളുടെ കഷ്ടപ്പാട്, രക്ഷപ്പെടാനായിട്ടുള്ള ഒരു എന്താ നല്ല എന്താ പറയാ ഹസ്ബൻഡിനെയൊക്കെ വീട്ടുകാരെ എല്ലാവരെയും സഹായിക്കാൻ പറ്റണം എന്നാൽ എന്ന് എൻ്റെ ഒരു മൈൻഡ് ഉള്ളവർക്ക് തന്നെ മൈൻഡുള്ള ഒരു ചേച്ചിക്കുട്ടിയുടെ ഹാർഡ് വർക്കാണ് ഇതിനകത്ത്. അപ്പൊ ഞാൻ എന്തായാലും ഇത് പൊട്ടിച്ച് നമുക്ക് എല്ലാവർക്കും കൂടെ കാണാം അല്ലേ?
യെസ്.
ഞാൻ ഇന്നലെ എനിക്ക് ഇന്നലെ വൈകിട്ട് കിട്ടി കേട്ടോ, പക്ഷെ ഞാൻ പൊട്ടിച്ചില്ല. ഇന്നലെ വൈകിട്ട് ഗീത ചേച്ചി DTDCയിലെ ഞങ്ങൾ കമ്പനിയാണ് കേട്ടോ, നല്ല കൂട്ടാണ്. ചേച്ചി എനിക്ക് വിളിച്ച് തന്നതാണ് കേട്ടോ. അമ്മു കൊറിയർ വന്നിട്ടുണ്ട്, പക്ഷെ എന്നോട് പറഞ്ഞിരുന്നു, ചേച്ചി പറഞ്ഞു പോയോ?
ആ അത്
വിച്ചുവിന്റെ നമ്പറാ, എനിക്ക് കുഴപ്പമില്ല.
അയ്യോ.
അയ്യോ നല്ല സൂപ്പർ പാക്കിങ് കേട്ടോ. പ്ലാസ്റ്റിക് കവർ, കാര്യം ഇത് ലീക്കായി കഴിഞ്ഞാലേ ശരിയാവില്ല, അങ്ങനത്തെ സാധനമാണ്.
ആ
അപ്പോ മൊത്തം കുളമാവും, എടുത്തുള്ള പേർപ്പേഴ്സും ഒക്കെ പോവും. അപ്പൊ അതുകൊണ്ട് അത്ര സേഫ്റ്റിക്കാണ് കേട്ടോ അയച്ചേക്കുന്നത്.
ഒരു ബേസ് ബോർഡിന്റെ പെട്ടി വെച്ച് പാക്ക് ചെയ്തിട്ടുണ്ട്.
ആ മുകളിലത്തെ അങ്ങോട്ട് വലിച്ചാൽ മതിയല്ലോ.
എവിടെ? ഓ, I C. ഇത് എടുത്ത് കുറയുണ്ടോ? എന്തോരം പാക്ക് ചെയ്യാൻ നോക്കി. ആള് ഓക്കെ ഒക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് സിമ്പിൾ എന്നാന്ന് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല.
അത് DTDCക്കാർ ചെയ്തായിരിക്കും ചിലപ്പോ.
ആണോ? അപ്പൊ വേണ്ടേ, ഇതാണ് സംഭവം. പൊട്ടിക്കാം നമുക്ക്. നല്ല പാക്കിങ് ആട്ടോ, സൂപ്പർ പാക്കിങ്. നമ്മുടെ ഓയില് ഓരോരോ ഇപ്പം എവിടെ ആയാലും നമ്മൾ ഒരു പോണക്ക് തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഔട്ട് ഓഫ് കേരള നമ്മൾ അടിപൊളിയായിട്ട് പൊതിഞ്ഞു വിടും, ഒന്നും കൂടെ പെർഫെക്റ്റ് ആക്കി പൊതിഞ്ഞു വിടും. അപ്പം അവിടങ്ങളിലുള്ളവരൊക്കെ അല്ല എല്ലാവരും പറയാറുണ്ട്, അവിടങ്ങളിലുള്ളവർ എടുത്ത് പറയാറുണ്ട് കേട്ടോ, ഒരു ശകലം പോലും ലീക്ക് ആയിട്ടില്ല, അടിപൊളിയായിട്ട് എത്തി എന്ന് പറയാറുണ്ട്. അപ്പൊ അതുപോണക്ക് തന്നെ ഇതും അടിപൊളിയായിട്ട് എത്തി. പിന്നെ ഓയിൽമയം ഉള്ളതുകൊണ്ട് ഒരു ശകലം ഇതായിട്ടുണ്ട്, കുഴപ്പമില്ല. പക്ഷെ ഇത് വെളിയിൽ ചാടിയിട്ടില്ല അല്ല വെച്ചോ?
വെളിയിൽ ചാടിയില്ല.
അച്ചുബി.
ഓ ആ.
ഓ ചേച്ചി ഇത് എത്ര മണിക്കൂർ എടുത്ത് പൊതിഞ്ഞ്? തുറന്നപ്പോ തന്നെ നല്ല സ്മെൽ അടിക്കുന്നുണ്ട് കേട്ടോ. ദൈവമാണ്, ഞാൻ വെറുതെ പറയല്ലോ കേട്ടോ, അടിപൊളി സ്മെൽ. ഇത് എന്ത് ഇത് അച്ചാറാണ്, നാടൻ അച്ചാർ.
അച്ചാറാണ്?
റേറ്റ് കാര്യങ്ങളൊന്നും ഇതിൽ ഇച്ചിരി എണ്ണ ലീക്ക് ആയിട്ടുണ്ട് കേട്ടോ, ഓയിലല്ലേ ലീക്ക് ആവാൻ എന്തായാലും. അപ്പൊ ഇത് എന്താണ് ഇതിന്റെ അകത്തത്തെ ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ.
പൊട്ടിക്ക്.
കൊതിയൊന്നും അല്ലടാ ഉണ്ണി.
ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് തുറന്നാ പോരെ, എന്തിനിങ്ങനെ ഈ പണി കാണിക്കുന്നേ? ആ കത്രിക ഒന്നാം തീയതി ഒന്ന് മാറ്റി. വെറുതെ അത് പിടിച്ചോണ്ടിരിക്കുക.
ആള് നല്ല പെർഫെക്റ്റ് ആയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് കൊണ്ടോ ഇങ്ങോട്ട് കൊണ്ടോ, ചോറ് അവിടെ അവിടെ ഒരാൾ ചോറുണ്ട് കേട്ടോ.
ചോറിനുണ്ട്.
കഴിഞ്ഞ
ഇതിനേലും ഭേദം ഞാൻ പൊളിക്കണതായിരുന്നു ദൈവമേ. ഇത് അരമണിക്കൂറായി ഇവിടെ നിക്കണേ.
ഇതെന്തോ അടിപൊളി അച്ചാറാണ്, മാങ്ങയൊന്നുമല്ല. തുറക്കട്ടെ?
ആ.
ഫസ്റ്റ് ഗണപതിക്ക്.
അതേറാ. ആ.
അയ്യോ, ഇത് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ലടോ, താൻ തന്നെ ഓപ്പൺ ആക്കണം. അകത്ത് സീലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ടൈറ്റ് ആക്ക്. ആ,
ഒന്ന് ഓപ്പൺ ആക്കി. ദൈവമേ.
ദൈവമേ, ഓപ്പൺ ആക്കുന്നുണ്ട്. ആ, അച്ഛൻ വരാം, അച്ഛൻ വരാം. പൊന്നാ, മീനച്ചാറാണോ?
മീനച്ചാറോ ആണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ കഴിക്കട്ടെ?
ആ, കഴിച്ചോ കഴിച്ചോ.
മീനച്ചാറ്.
നോട്ടെ, ഒരു ടീസ്പൂണിൽ രണ്ട് ഒരു കഷ്ണം നോട്ടെ.
അമ്മ സൂപ്പറടാ.
ഏ?
സൂപ്പറായില്ലേ?
അടിപൊളി.
അടിപൊളി അച്ചാറ്. അമ്മയ്ക്കും സൂപ്പർ അച്ചാർ.
സൂപ്പർ.
മീനച്ചാർ. ചൂരയോ കേരയോ എന്തോ സെറ്റപ്പാന്ന് തോന്നുന്നുണ്ട്.
അടി.
നല്ലതാണോന്ന് പറയണേ. സൂപ്പർ.
നല്ല രസല്ലേ?
ഞാൻ വെറുതെ ചോറും കൊണ്ടൊന്നും വന്നേ. അച്ചാറ് പൊട്ടിക്കണ.
എന്ത് കാശാശിയാ? ഇവിടെ ഒരാൾക്ക് കാശാശി എടുത്ത് തുറക്കാനാ. കാശാശി എടുത്ത് തരാമോ?
വാ.
കൊച്ചിന്റെ കാശാശി. ആ, അപ്പൊ അമ്മ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഒരു രക്ഷയില്ലല്ലോ.
ഇത് ഇന്ന് തന്നെ ഞാൻ തീർക്കും.
അങ്ങനത്തെ പരിപാടി വേണ്ടട്ടാ. ഇവിടെ എല്ലാവരും കഴിക്കാനുള്ള കേട്ടാ. ഞങ്ങളും കഴിക്കും.
തത്തമ്മ ചേച്ചി ഒന്നിനും തീർക്കണം, അല്ലെ ആള് കൊണ്ടുപോകും. ആള് കഴിഞ്ഞ ദിവസം ഒരു അച്ചാർ കൊണ്ടു തന്നു, സൂപ്പർ ആയല്ലേ?
ആ, അത്
അതുപോലെ തന്നെ ഇത് സൂപ്പർ. ഞാൻ ഇത് ഫുള്ള് തിന്ന് തീർക്കുന്നില്ല. കാര്യം ഒരു 5 ദിവസത്തേക്കുള്ള കറിയായി എനിക്ക്. ഇത് കഴിയുമ്പോൾ ഞാൻ ഇനിയും ചേച്ചിയുടെ ഓർഡർ ചെയ്യുന്നതായിരിക്കും. സൂപ്പർ കേട്ടോ.
സൂപ്പർ അല്ലേ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു എന്താ പറയാ, എരിവും പുളിയും എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള സൂപ്പർ അച്ചാറാണ്. ഒരുപാട് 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 ഇഷ്ടപ്പെട്ടു.
കളഞ്ഞു കംപ്ലീറ്റ്. അവിടെ തുടച്ച് അടിപൊളിയാക്കിയില്ലെങ്കിൽ തല ഇടിഞ്ഞാൻ പൊട്ടിക്കും. അല്ലെങ്കിൽ പോറുമ്പോ വന്ന് നിറയും അവിടെ.
ചെയ്യാലോ. അപ്പം ചേച്ചിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം.
ആ.
നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ആളെ സപ്പോർട്ട് ചെയ്യുക. എന്നെ നമ്മുടെ ഓയിലിന്റെ കാര്യത്തിലും നമ്മുടെ ബിസിനസ്സിലൊക്കെ എന്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും എന്നെ ചേർത്ത് പിടിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കിടന്ന് ഞാൻ ഇങ്ങനെ ആയത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചേച്ചീനെ സപ്പോർട്ട് ചെയ്യുക. ഇതൊരു പ്രൊമോഷൻ പരസ്യം അങ്ങനെ ഞാൻ ചെയ്യുമല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ കൂട്ടേണ്ട കാര്യം.
അങ്ങനൊന്നും കൂട്ടണ്ട.
നമ്മുടെ ഫാമിലിയിലെ നമ്മുടെ ഒരു ഫാമിലി മെമ്പറാണ്. നമ്മുടെ എനിക്ക് നിങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് എന്നെ ഈ ഒരു സെറ്റപ്പിലാക്കിയത്. അപ്പൊ ഞാൻ നിങ്ങളോടല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാണ്.
അതെ.
എന്തായാലും ഇത് തീർന്നു കഴിയുമ്പോൾ നമ്മള് അടുത്ത വെറൈറ്റി ചേച്ചിയുടെ എല്ലാ ഇതും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മാങ്ങ, നെല്ലിക്ക, ബീഫ്,
മറ്റേതുണ്ടാവോ? മറ്റേ മീൻ ചാളയുടെ.
അതെനിക്കറിയില്ലടാ, നമുക്ക് ചോദിച്ചു നോക്കണം.
ഉം.
എല്ലാ സാധനങ്ങളും, ബീഫ്, മീനച്ചാറ്, എല്ലാ സാധനവും ഉണ്ട്.
ആ,
നമുക്ക് മീനച്ചാറാണ് ആൾ അയച്ചേക്കുന്നത്. അപ്പം റേറ്റ് കാര്യങ്ങളൊക്കെ ആള് പറയും. ആളെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇട്ടേക്കാം, കമന്റ് ബോക്സിലും ഇട്ടേക്കാം. മാക്സിമം നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം ചേച്ചി. നല്ല നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഭഗവാനടുത്ത് പ്രാർത്ഥിക്കുന്നു.
യെസ്,
എപ്പോഴും നമുക്ക് കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സുണ്ടായാൽ മതി, ദൈവം അതിനുള്ളത് നമുക്ക് തീർച്ചയായിട്ടും തരും.
തരും.
ഞാനുണ്ടല്ലോ ഈ വീഡിയോക്കകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോയി. കാര്യം അച്ചാറ് കിട്ടിയപ്പോ അതിന്റെ ടേസ്റ്റ് കാരണം ആ ഒരു സൈഡിലോട്ട് മാത്രമായി കേട്ടോ എന്റെ ശ്രദ്ധ ഫുള്ള്. അപ്പൊ ആള് ഈ ഒരു വർക്ക് മാത്രമൊന്നും അല്ല ചെയ്യുന്നത്, ഹമ്പറിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോണക്ക് തന്നെ മെറ്റർനിറ്റി കിറ്റ് ചെയ്യുന്നുണ്ട്.
അതെ, രണ്ടും.
ഈ രണ്ട് വർക്കും കൂടെ ഇതിനോട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമുക്കും അല്ലേ, ആള് വർക്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് എന്താ പറയാ, നല്ലൊരു വർക്ക് ചെയ്യാനായിട്ട് മൈൻഡുള്ള ഒരു ആളായിട്ട് ഫീൽ ആയി കേട്ടോ അത് കേട്ടപ്പോ.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് വീഡിയോക്കകത്ത് പറയാവേന്ന് ഞാൻ അങ്ങോട്ടേക്കായിട്ട് പറഞ്ഞ കേട്ടോ. അപ്പൊ വേണ്ടവരെ മെറ്റർനിറ്റി കിറ്റ് ഒക്കെ വേണ്ടവരും അതുപോലെ തന്നെ മറ്റേ ഹമ്പർ ഗിഫ്റ്റ് കൊടുക്കാണ്ട് ഉള്ള ഇതാന്ന് തോന്നുന്നു, ഈ ചോക്ലേറ്റിന്റെ ഒക്കെ.
ആ, അതെ അതെ.
അപ്പം അതും ഒക്കെ വേണ്ടവരും ഒക്കെ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ തന്നെ നമ്പർ ആഡ് ചെയ്തേക്കാം കേട്ടോ.
കൊല്ല് കൊല്ല്. ഇതെന്റെ പാപ്പും അമ്മയും കാണുന്നുണ്ട്. നിനക്കിട്ട് കിട്ടിക്കോളും കിട്ടിക്കോളും. നീ എന്നെ തോന്നിക്കുന്നതിന് ഞാൻ വഴക്ക് പറഞ്ഞാൽ എന്നെ ഇണ്ടൻ അടിക്കാട് കഴിച്ചെടുത്തിട്ട്. നിനക്കിട്ട് കിട്ടും ഞാനേ. അയ്യോ അമ്മ തിന്നാ എന്നെ കൊല്ലുന്നത് ഓടി വായോ. ആ, ആ, നോക്ക്. അയ്യാ അയ്യാ പോടാ. ഓ, മൂക്ക് പറഞ്ഞ്. നോ. ദുഷ്ട ദുഷ്ട. അയ്യോ ഉറുമ്പ് അടിക്കുന്നടി. കൊല്ലി മനുഷ്യനെ അങ്ങോട്ട്. അമ്പ നിനക്കിട്ട് അമ്പ അടി. വിച്ചു അവിടെ നോക്കിയിരിക്കുക കേട്ടോ എന്നെ ഇടിക്കുന്ന കണ്ടിട്ട്. കൊടുത്തോളാം വിച്ചു, ഇങ്ങനെ കൈ വെച്ചാ കൊടുത്തോ കൊടുത്തോ. കണ്ടിന്യൂ. മോളെ മഴ കിണിക്കിണി ചൂണി. ഞാൻ വീട്ടിൽ നിന്ന് കിടക്കണം. അല്ല മൂക്ക്. അയ്യോ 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 അയ്യോ. ഞാൻ ചത്തുപോയി. അമ്മ ചത്തുപോയി കേട്ടോ. വീരടി മതി മതി. അയ്യോ കൊല്ല വിട് വിട്. ബൂ ബൂ. ആ ഞങ്ങളിവിടെ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. എടി മോളെ വീറേ. ഞാവ് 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 ഞാവ്. കലിപ്പട പരിപാടി ചെയ്തേനാണ് കേട്ടോ. ഞാൻ വഴക്ക് പറഞ്ഞേനാണ് ആശാൻ എന്നെ ഇത്ര നേരം ഇണ്ടനടിച്ചത്. ഇപ്പൊ ആ തെന്നിപ്പോയിട്ടുണ്ടെങ്കിൽ പല്ല് നള്ളം പോവും. പോട്ടെ, അപ്പം മര്യാദ പിടിച്ചോളൂ. ആ ശരിയാക്കി തരാം. ടീയാ 1 2 3 4
2 4 3.
2 4. ആ മുടി അങ്ങനെ കാണീറൊക്കെ ഉണ്ട്.
അമ്മയുടെ മോള്.
അമ്മയുടെ മോള്.
2 3 4 5.
ആ അത് തെന്നിട്ടുണ്ട കാര്യത്തിന് തീരുമാനമാവും.
ഒരുങ്ങിയൊക്കെ നടന്നോട്ടെ, എപ്പോഴും നല്ലതാ.
ഒരുങ്ങിയൊക്കെ നടന്നോട്ടെ, എപ്പോഴും നല്ല. നമ്മള് മുടി എപ്പോഴും ഇങ്ങനെ സൈഡിലോട്ട് പിടിച്ചു വെക്കും കേട്ടോ. കണ്ടോ, അവിടെ പിടിച്ചു വെക്കാൻ പോയതാ. അപ്പൊ നമ്മള് പറഞ്ഞ കേട്ടപ്പോഴത്തേക്ക് ആ ഷോ ഇങ്ങ് മാറ്റി. അപ്പൊ അമ്മ പറയാണ്
ഒരു പ്രാവശ്യം നമ്മള് കണ്ണെഴുതി പുറത്തായിട്ട് അച്ഛൻ ചോദിക്കും, നീ എവിടേക്കാ പോണേന്ന് ചോദിക്കും എന്നോട്.
ഏ
വീട്ടിലെ അച്ഛന്.
അവിടെ പപ്പയൊക്കെ കണ്ണെഴുതി പൊട്ട് തൊട്ടില്ലെങ്കിൽ അതിന് ചീത്ത പറയും. അപ്പൊ ഇവിടെ കളി നടക്കട്ടെ ഗൈസ്, അല്ലേ?
അതെ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.